റെഡിയായോ? 950 സ്‌ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിൽ sit out, living, dining, kitchen, work area, ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ 950 സ്‌ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിൽ. ഇത് മൊത്തം പ്ലോട്ട് 6 സെൻറ്റാണ്. 6 സെൻറ്റിൽ ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ ഇപ്പം വർക്ക് നടന്നുകൊടുക്കണുള്ളൂ. ഇപ്പം കുറേ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് വൈറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വിഷയം എന്താക്കാം, മൊത്തം മൊത്തം ഒന്ന് കണ്ടു പരിചയപ്പെട്ട് വരാം. പിന്നെ പണിയുണ്ട്, മൊത്തം വീട്ടുകാരെ കാണിക്കണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം വരൂ, എക്സ്റ്റീരിയർ ലുക്ക് മൊത്തം കാണിച്ചോളാം. കണ്ടില്ലേ മൊത്തം ഒരു ഇതിൻ്റെയൊക്കെ പ്ലാനും 3D ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ കയറി കാണും കേട്ടോ. അതായത് MS architecture എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം സെഗ്മെൻറ്റ് ഡിസൈൻസ് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്ലാനും 3D ഒക്കെ കിട്ടും. Okay, come on. Sit out 11-5-ൽ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. നല്ല വലിയ രണ്ട് ഷോ വാളുണ്ട്. ഓക്കെ, ഷോ വാളുമ്പോൾ വേറെ വർക്കൊന്നുമില്ല, ജസ്റ്റ് സിമ്പിൾ ഷോ വാള്. കറക്റ്റ് സ്റ്റെപ്പിന് ഇതിനോട് എനിക്ക് ഒരു യോജിപ്പുള്ള കാര്യം വെച്ചാൽ ഈ സ്റ്റെപ്പും കവർ ചെയ്തിട്ടാണ് ഈ ഷോ വാളും ഈ സ്ലാബും ഉള്ളത്. ഒട്ടുമിക്ക സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലപ്പം സ്റ്റെപ്പിന് ബാക്കിലേക്കാണ് ഷോ വാളും സ്ലാബും വന്ന് നിൽക്കുക, അല്ലെങ്കിൽ സ്റ്റെപ്പിനൊപ്പം വന്ന് നിൽക്കും. ഇതിനെ പറ്റി പോരാൻ എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്നാൽ കൂടി ഇത് ഇങ്ങനെയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇതിനൊപ്പം നിൽക്കുമ്പോഴൊക്കെ എന്തായാലും വിശേഷിച്ചാൽ മഴ ഇതാ നേരെ വെള്ളം ഇതിനകത്തേക്കാണ്. ഇപ്പം തന്നെ കാണാം, ഇപ്പം ഈ സ്റ്റെപ്പ് നനഞ്ഞാണ്, ഇത് നനഞ്ഞിട്ടില്ല. മറ്റേ ചിലതൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എത്തും വെള്ളം, കാരണം ഇതിനൊപ്പം കറക്റ്റ് വാർത്ത് വെക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. ഇനിയിപ്പോൾ നിങ്ങൾ സ്ലാബ് ഇനിയിപ്പോൾ ഷോവാളില്ലെങ്കിലും ജസ്റ്റ് ഒരു ബീമുമേ തള്ളിക്കാണ്ട് ഒരു 3-4 അടി തള്ളി കൊടുത്താൽ അത്രയും എന്തേക്കാരം ഉപകാരമായിക്കാരം കേട്ടോ. പിന്നെ നമ്മൾ പണിയായിട്ട് ഫ്രണ്ട് ഷീറ്റ് ഇടാറ് ഭയങ്കര വൃത്തിയുടെ ആ വീടിനെ മൊത്തം ലുക്ക് ആയി പോകും. അപ്പം അത്ര പണിയായി എടുക്കാൻ നിൽക്കരുത്. ഓക്കെ, കയറി വരൂ. കയറി വരുമ്പോൾ തന്നെ ഇത് മെറ്റലാണ്. ഓക്കെ, അതായത് സ്റ്റീലിൻ്റെ ഡോറാണ്, ഉള്ളിൽ കോൺക്രീറ്റ് ബില്ലാക്കിയിട്ടാണ് ഉള്ളത്. ഓക്കെ, വരുമ്പോൾ തന്നെ വലിയ വിശാലമായ ഒരു ഹാള്. ഓക്കെ, വിശാലമായൊരു ഹാള്. 18-10 ഈ ഹാളിൻ്റെ സ്പേസ് ഉള്ളത്. ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ഇത്ര വലിയൊരു ഹാൾ വേണമെന്നുള്ളതാണ് ക്ലയൻറ്റ് ആവശ്യം. ഓക്കെ, ഹാൾ വലുത് വേണം, കിച്ചൺ ചെറുത് മതി. അത്തരം കുറച്ച് കോൺസെപ്റ്റുകളാണ്. അപ്പോൾ അത്തരം സംഗതികളാണ് നിങ്ങൾ ഇതിൽ കാണാൻ പോകട്ടോ. ഓക്കെ, വിശാലമായ ഒരു ഹാളുണ്ട്. നമ്മൾ നേരെ എന്താക്കുകയാണ്, മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കയറുകയാണ്. 12-10-ൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം. അതായത് അലക്കുണ്ടല്ലേ, അത് ചെറിയ കേക്ക് ഉണ്ടോ എനിക്കറിയില്ല. എന്തായാലും ഒരു പിന്നെ ഇതുണ്ട് ഇവിടെ സൗണ്ടിൻ്റെ. ഇതിൽ ഇതിങ്ങനെ 12-ഉം ഇങ്ങനെ 10-ഉം, അങ്ങനെ 12-10-ന് മാസ്റ്റർ ബെഡ്റൂമാണ് ഉള്ളത്. ഓക്കെ, വയറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ പുകയായിട്ട് ഏതായാലും പിന്നെ അതിന് അറ്റാച്ച്ഡ് ബാത്റൂമും. ഇങ്ങനെ വാതിൽ വെക്കുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ, നെഗറ്റീവ് ആണെങ്കിൽ പറയാം, ഇപ്പോൾ അവിടെ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ സോഫയിൽ സെറ്റ്, അവിടെ ലിവിങ്ങിൽ സോഫയ്ക്ക് വരുമല്ലോ. അപ്പോൾ അവിടുന്ന് വേണമെങ്കിൽ എന്താക്കുക, ഇങ്ങനെ ഡയറക്റ്റ് കാഴ്ച ഉണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു നെഗറ്റീവാണ്. അതിന് കൂടുതൽ പോസിറ്റീവ് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങോട്ട് ഓപ്ഷൻ കയറുക, നിങ്ങൾക്ക് ബെഡ്റൂം എന്ന് പറഞ്ഞ സാധനം ഇത്രയും സാധനം ബെഡ്റൂം ഫ്രീ ആയിട്ട് കിട്ടും. ബെഡ്റൂമിൽ പിന്നെ വേറെ ഡോറിന് തടസ്സമല്ല. മറ്റേ നിങ്ങൾ ഇവിടെ വാതിൽ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു 2-2.5 അടി സ്പേസ് ഇവിടെ ഈ വാതിലിൻ്റെ ഭാഗമായിട്ട് എന്താവുകയാണ്, പോവുകയാണ്. അപ്പോൾ അങ്ങനെ സ്പേസിന് ഏറ്റവും ബെറ്റർ വാതിൽ door, I mean bathroom door ഇങ്ങനെ വെക്കുന്നതാണ്. പിന്നെ അതിൽ വേറെ സംഗതി വെച്ചാൽ വാൾഡ്രോബ് ഉള്ളത് ഇവിടെയാണ്. അതായത് ബാത്റൂമിലെ വാൾഡ്രോബ് ഉള്ളത്. ബാത്റൂമും വാൾഡ്രോബ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കൃത്യമായിട്ട് ഇവിടെ വാട്ടർ പ്രൂഫ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടില്ല, സോറി. അപ്പം കൃത്യമായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യണം. കൃത്യമായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് മാത്രമേ എന്താക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇതുമേ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ വരച്ചു കൊടുത്തപ്പോൾ ഇതുമേ വാട്ടർ വെച്ച് തോന്നുന്നത്, ഇതുമാകുമ്പോൾ വിഷയമല്ലായിരുന്നു, ആ വിഷയം ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ബാത്റൂമിൻ്റെ വാളുമേ വാൾഡ്രോബ് വെക്കാതിരിക്കുക. വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വൃത്തിക്ക് നല്ല ക്വാളിറ്റിയിലെ വാട്ടർ പ്രൂഫ് അടിച്ചിട്ട് വെക്കുക. ഓക്കെ, കമൺ പരിപാടി. അടുത്ത ഇവിടെ സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കയറുന്ന ഒരു ഹോളുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൻ്റെ ടോപ്പാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയാണ്ട്, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയാണ്ട് അപ്പം അതിൻ്റെ റൂഫാണിത്. ഇവിടെ ഗ്യാപ്പ് ഉണ്ടാക്കിയാണ്ട് ഇവിടെ സ്റ്റോറേജ് സ്പേസ് പോലെ സെറ്റ് ആക്കിക്കാണ്. ഓക്കെ, പിന്നെ ഇതിന് മുകളിലൊന്നുമില്ല, മുകൾക്ക് ഇങ്ങനെ കയറി പോകാനേ ഉള്ളൂ. അപ്പം അങ്ങനെ താഴത്തോട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഇവിടെ നോർമൽ ബെഡ്റൂം കേട്ടോ, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ബെഡ് സ്പേസ് വരും, രണ്ട് എൻഡിൽ വിൻഡോ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ പിന്നെ വാൾഡ്രോബ് ഇവിടെയാണ്. അത് നല്ലൊരു ഐഡിയ, വാൾഡ്രോബ് ഇവിടെയാണ് വെച്ചുള്ളത്, അലമാര. അപ്പം പിന്നെ അത് ഇങ്ങോട്ടേ കണക്റ്റ് ആവുള്ളൂ. ആ, അവിടെ എന്നാ ലിവിങ്ങിൻ്റെ കേസിലേ ഇത് ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ബെഡ്റൂമിൽ ആ വാളും എന്താക്കാത്തത്, വാൾഡ്രോബ് വെക്കാത്തത്. ബാത്റൂം വാളും വാൾഡ്രോബ് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞതുള്ളൂ. നിങ്ങൾ വൃത്തിക്ക് വാട്ടർ പ്രൂഫ് അടിക്കണമെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ എപ്പോഴും വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും.
ഓക്കെ കൊടുക്ക്, ഓക്കെ കൊടുക്ക്. അതെ. പിന്നെ ഇത് സ്റ്റെയർ കേസിൻ്റെ അകത്തുള്ള ഒരു ബാത്റൂം. സ്റ്റെയർ കേസിന് താഴത്തുള്ള ബാത്റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം പ്രൊമോട്ട് ചെയ്യാറില്ല. പിന്നെ ഒരു നിലക്കും രക്ഷയില്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് ചുരുങ്ങുകയും ആവശ്യങ്ങൾ ഉണ്ടാവുകയും വേണമെന്ന് പറയുമ്പോൾ മാത്രമാണ് എന്താക്കല് നമ്മൾ മാക്സിമം ബാത്റൂമിൻ്റെ താഴത്ത് ടോയ്ലറ്റ് കൊടുക്കൽ. എന്ന് വെച്ചാൽ അതൊരു ചെറിയ സംഗതി കാരണം നമുക്ക് അധികം ചെയ്യാൻ കഴിയില്ല. അതൊരു കോണിക്കൂടിനുള്ളിലായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോവാ. ഈ ബാത്റൂമിനുള്ളിൽ വെക്കുമ്പോൾ വേറെ മെയിൻ നെഗറ്റീവാണ് ഈ സാധനം. നമ്മൾ ഇതെങ്ങനെ ഇതിൻ്റെ മുകൾക്ക് നമുക്ക് എന്താക്കാൻ കഴിയില്ല, കുറച്ച് പോർഷൻ നമ്മൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഒരിടത്തിന് ആലോചിച്ച ബാത്റൂം അല്ലേ അത് മതി എന്നുള്ളത് ചിന്തിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലത്തെ ചിന്താഗതി ഓരോരുത്തരുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ്സുമാണ്. ചില ആളുകൾക്ക് 15-10 ബെഡ്റൂം തന്നെ ചെറുതേക്കാരം, ചില ആളുകൾക്ക് 12-10 തന്നെ വലുതേക്കാരം. അത് ഓരോരുത്തരുടെ മെൻ്റൽ പെർസ്പെക്റ്റീവിൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇത് ഒരു 11-10 ഒരു വിശാലമായ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാൾ അത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വിശാലമായ ഡൈനിങ് ഹാളാണ്. ഒരു ചെറിയ കുഞ്ഞു പറവള വർക്കും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റൊക്കെ ഇടാൻ പാകത്തിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫാൻസി ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്ട്. പിന്നെ അടുക്കള എന്ന് പറയാൻ മാത്രമല്ല, ഇത് ചെറിയ വർക്ക് ഏരിയ സ്പേസ് എന്ന് പറയാനേ മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇത് അത് മതി എന്നുള്ള പോയിന്റിലാണ് ക്ലയൻറ്റ് ഉള്ളത്. നമ്മൾ തന്നെ പറയും ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടുള്ളത്. അപ്പോൾ ക്ലയൻറ്റിന് എന്ത് വേണോ അത് നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓല് ഇതിൽ ഓക്കെയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഓരോരുത്തരെ പേഴ്സണൽ കാഴ്ചപ്പാടുകളാണല്ലോ, ഇതിന് എത്ര വലിപ്പം മതി. അപ്പോൾ നമുക്ക് ഏത് വാഹനം വേണം, നമുക്ക് ഏത് ഡ്രസ്സ് വേണം, നമ്മളെ ചോയ്സ് എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഈ സംഗതികളുള്ളത്. ഇപ്പം ഞാൻ പ്രത്യേകം ഇങ്ങനെ എടുത്തിട്ട് പറയാൻ കാരണം വെച്ചാൽ നമ്മളെ വീഡിയോന്റെ കമൻറ്റ് ബോക്സുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പിന്നെ കോമൺ ബാത്റൂമിൽ അല്ല അറ്റാച്ച്ഡ് ബാത്റൂമിൽ ഇല്ലാത്തൊരു വീടോ എന്നൊക്കെ. അത് ആ കമൻറ്റ് ഇട്ടാക്കിയാൽ പോകേണ്ടി വരും, പക്ഷേ അത് ഉണ്ടാക്കാൻ വേണ്ടിയില്ല. ആ ഓരോരുത്തർക്ക് എന്താ ഇപ്പം എനിക്ക് വേണ്ടല്ലേ ഞാൻ ഉണ്ടാക്കുക, അതേപോലെ നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും ഓരോ സാധനം പോസ്റ്റ് ചെയ്യുമ്പോഴും അവർക്ക് എന്ത് വേണോ അതാണ് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ പറയും കേട്ടോ, അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നു ഇന്ന ഇന്ന നെഗറ്റീവുകളും പോസിറ്റീവുകളും ഉണ്ടെന്നുള്ളത്. അപ്പം അതിൽ ഓർ ചൂസ് ചെയ്യും, ഓർക്ക് ഏതാണ് നെഗറ്റീവ് തോന്നുന്നത്, ഓർക്ക് ഏതാ പോസിറ്റീവ് തോന്നുന്നത്, അത് ചൂസ് ചെയ്താണ്ട് ഒരു ഡിസിഷന് തീരുമാനം ലാസ്റ്റ് എന്തായാലും ക്ലയൻറ്റിൻ്റെതാണ്. ഓക്കെ, ബാ. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ അടുക്കള, ഒരു 11-8 ഒരു കുഞ്ഞടുക്കള. ഇവിടെ ചെറിയ അടുപ്പൊക്കെ ഉള്ള സ്ഥലമുണ്ട്, ഇവിടെ ചെറിയ സ്ലാബുണ്ട്, ഇവിടെ ഒരു സിങ്കിൻ്റെ ഹോളുണ്ട്, കുറച്ച് റാക്കുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. 950 സ്ക്വയർ ഫീറ്റിൽ സിറ്റ് ഔട്ട്, സ്ക്വയർ ഫീറ്റിൽ kitchen, dining, come on dining, stair, താഴത്തൊരു bathroom, ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഒരു വിശാലമായ വലിയ ഹാള്, ഒരു master bedroom with attached bathroom, പിന്നെ ഒരു സിറ്റ് ഔട്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.